പോവാന്നോ? നമുക്ക് ഈ വീടൊന്നും കുഞ്ഞിന് ഇഷ്ടമല്ലേ? സ്വന്തമായിട്ട് വീട് പണിയാൻ കമ്പ് എടുത്തോണ്ട് പോവാ. ആ എൻ്റെ മോൻ്റെ കമ്പന്തിയേ എടുത്തേ കമ്പ്. ഓ കമ്പന്തിയെ മോൻ്റെ ഓ കേട്ടോ, കമ്പ് കൊണ്ട് പോന്നാണ്ടോ വീട് പണിയാൻ പോവാ. കുഞ്ഞിന് കമ്പ് സ്വന്തമായിട്ട് വീട് പണിയാൻ കണ്ടോ, അവന് സ്വന്തം വീട് പണിയണമെന്ന്. ഈ വീടൊന്നും അവന് ഇഷ്ടമില്ല. എൻ്റെ മക്കളെ, എൻ്റെ മോന് വീട് പണിയാൻ പോവാണോ? അയ്യോ കമ്പന്തിയേ, മോന് കമ്പ് കൊണ്ടുവാ. കമ്പിട്ടു. ആ വാ മോൻ്റെ കമ്പ് തേൻ. എൻ്റെ വീട് പണിയാനാണോ? അയ്യോ കണ്ടോ, എടുത്തോണ്ട് പോകുന്ന കണ്ടോ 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 കൊണ്ടുപോവാ. കുഞ്ഞിന് വീട് സ്വന്തമായിട്ട് പണിയണമെന്ന്. ആ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. കണ്ടോ എടുത്തോണ്ട് പോവാ, കമ്പ് കൊണ്ട് പോകുന്ന പോക്ക് കണ്ടോ കണ്ടോ. ആ കൊണ്ടുപോവാ, പെരക്കകത്തോട്ട് കൊണ്ടുപോവാ, പെരക്കകത്താ വീട് വെക്കുന്നതെന്ന് പറഞ്ഞു. ഡാ എൻ്റെ അല്ലി അവിടെ കിടക്കുന്നു. അല്ലി കുഞ്ഞിനെ വഴക്കട്ടല്ലേടി. കുഞ്ഞൊരു കമ്പും കൊണ്ട് വീട് പണിയാൻ പോവാ. അവന് ഈ വീട് നമ്മൾ കൊടുത്ത വീടൊന്നും വേണ്ടാന്ന്, സ്വന്തമായിട്ട് പണിയാനാ. ഡാ കമ്പെടുത്തോണ്ട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. കണ്ടോ കാണിക്കുന്ന വില. ഡാ കമ്പ് കൊണ്ടുവാ മോനി, കമ്പും കൊണ്ടുവാ. കണ്ടോ വീട് പണിയാനാന്നെന്ന്. ഈ വീട് ഒത്തിരി കമ്പ് പറക്കിക്കൊണ്ട് പോകുന്നേ ഉള്ളൂ. എവിടാ വീട് വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പെരക്കകത്തോട്ടാ പോകുന്നത്. കൊണ്ടുവാ ഇങ്ങ, മോൻ കമ്പിയും കൊണ്ടുവാ. ആ കമ്പെടുത്തോണ്ട് വാ. അയ്യോ കണ്ടോട്ട് ഓടിച്ചിട്ടാ അവിടെ ഇതെല്ലാം വൃത്തികേടാക്കും നിന്നെ ഇനി ഞാനേ. കൊണ്ടുപോടാ കമ്പ് ഇവിടെ. അല്ലിയേ കുഞ്ഞിനെ പിടിക്കല്ലേ കേട്ടോ, അമ്മ പാവാണേ. അല്ലി കുഞ്ഞേ, അല്ലി അല്ലി തണുപ്പ് നോക്കി വന്ന് കിടക്കുവാ. അല്ലിക്ക് ഭയങ്കര ചൂടാ പുറത്താ. ഡാ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞ കമ്പ്. കണ്ടോ കണ്ടോ എടുത്തോണ്ട് പോയി. ഇവിടെ വാടാ ഇങ്ങോട്ട്. എവിടെ അടുക്കളയിൽ പോയി? കണ്ടോ അടുക്കള കയറിപ്പോയി. അടുക്കളയിലോട്ട് പോയിട്ടുണ്ടേ. എവിടാ? ഇങ്ങ് വാ. അടുക്കളയിൽ പോയോ? കമ്പന്തി എന്നാ കമ്പിന്നാ വേണ്ട മോൻ്റെ കമ്പ്. ആ എന്നാ കൂട് പണിയാൻ ബാ ബാ, അമ്മ കൂട് പണിയാൻ വന്നാട്ടെ. മോൻ്റെ കമ്പന്തിയേ ഇങ്ങോട്ട് വാ. എന്നാ എടാ എന്നാന്ന് കമ്പ്. എൻ്റെ കുഞ്ഞിൻ്റെ കാലിന് എന്തോ ഒരു പരിക്കുണ്ട്. രാവിലെ തൊട്ട് കാല് കിളത്തി പിടി. വാ എന്നാ കമ്പിന്ന മോൻ്റെ കമ്പിന്ന ടോ. കണ്ടോ കളിയാ കണ്ടു. കൂട് സ്വന്തമായിട്ട് വേണമെന്നാ പറയുന്നേ. ഇനി കമ്പ് എടുത്തോണ്ട് പോ. എന്നാ മോൻ്റെ കമ്പിന്നാ വാ, ഇനി വാ വാ എന്നാ വാ ഇവിടെ വാ ഇവിടെ വാ എന്നാ കമ്പിടിച്ചോ. ആ മോൻ്റെ കൂട് വെട്ടാനാണോ? കുഞ്ഞിന് കൂട് സ്വന്തം വെക്കാനാന്ന് പറഞ്ഞു. അവന് കമ്പെല്ലാം പറക്കിക്കൊണ്ട് പോവാ. നമ്മൾ വെച്ച് കൊടുത്ത കൂടൊന്നും അവന് ഇഷ്ടമില്ല. ഓ എൻ്റെ കാലിന് എന്തോ പരിക്കുണ്ട്. രാവിലെ ഒരു കാൽ മോൻ്റെ കാലിൽ കൊണ്ടുപോവാ, അമ്മച്ചി മരുന്നിട്ട് തരാം. വാ വാ ഇവിടെ ഇങ്ങോട്ട് വാ, കമ്പ് വന്നെടുത്തോ. വാ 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 എന്നാ വാ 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 കമ്പിന്നാ മോൻ്റെ കമ്പിന്നാ വാ. ആ അതിൻ്റെ മല്ലിയുടെ അടുത്തോട്ടിടാ, അവിടെ പോയി എടുത്തോ. മല്ലിയുടെ അടുത്ത് പോയി എടുത്തോ, അവിടെ പോയി എടുത്തോ. അതുകൊണ്ട് മല്ലിയുടെ അടുത്തിട്ട് പോയി എടുത്തോ, എടുത്തോ പോയി. ആ ആ മല്ലി കുഞ്ഞാണേ, ഇങ്ങനെ ഒന്നും ചെയ്യല്ലേ, നമ്മുടെയാ. ആ എടുത്തോട്ടാ കമ്പ്, കമ്പെടുത്തോ. ആ എടുത്തോണ്ട് പോ.
കമ്പെടുത്തോ, കമ്പെടുത്തോണ്ട് കൊണ്ട് വീടുണ്ടാക്ക. ആ എടുക്ക, കമ്പെടുക്ക, എടുത്തോ. എവിടെ പോവാ എന്റെ മോനെ? എവിടെ പോന്നെ? മോന്റെ ഒരു കുഞ്ഞുമോനെ വാ. ഒരു ഒന്നു നോക്കടോ രണ്ട് പറ്റിയടി നോന്നെ. എന്നാ കമ്പിന്നാ വേണ്ട, ഇങ്ങ് വാ മോനിങ്ങ വാ. എന്നാ തേണ്ട കമ്പ്, വേണ്ട കമ്പ് മോൻ്റെ, വാ. ഏ കമ്പെടുത്തോ വാ. ദേത്തെ കമ്പ് തേണ്ടാ, എന്നെ കമ്പെടുത്തോണ്ട് പോ വീട് പണിയാനേ. ആടെ പോയിരിക്കുന്നു അവിടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങ വാ. ഞേ മോനെ ഇങ്ങ വാ. ഓ പോന്നു എൻ്റെ മോനിങ്ങ വാ. ഏടെ പോവാ? ഏ വാ, എന്നാ കമ്പ് എന്നാ മോൻ്റെ കമ്പ് തരാം വാ, കമ്പ് തരാം, ഓടി വാ. ഏ ഏന്റെ കമ്പ് വാ, ഇങ്ങ വാ, ഇങ്ങ വാ. ഏ ഞാ കമ്പ് ഇങ്ങ വാ, ഇങ്ങ വാ. കാശിച്ചോടെ ഇങ്ങ വാ, ഇങ്ങ വാ, വാ ഇങ്ങ വാ. ഞാൻ കമ്പ് തേണ്ടെന്നേ. കമ്പെടുത്തോ, എടുത്തോ. പോവാന്നോ? എന്നാ. <laughs>